മലയാളം സാന്ത്വനം സീരിയലിലൂടെയാണ് ജനഹൃദയങ്ങൾ കീഴടക്കാൻ ഗോപികയ്ക്ക് സാധിച്ചത്. അഞ്ജലിയെ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തൊരു കഥാപാത്രം തന്നെയാണ്. ഇപ്പോഴിതാ ഗോപിക ബിഗ് ബോസ് ഹൗസിലേക്കോ എന്ന ചോദ്യവുമായി നിരവധി യൂട്യൂബ് ചാനലുകൾ എത്തുന്നുണ്ടെങ്കിലും ഇപ്പോൾ സത്യാവസ്ഥയുമായി ഗോപിക എത്തിയിരിക്കുകയാണ്. താനെന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവച്ചിരിക്കുന്നത്. പക്ഷേ ഒരു സന്തോഷ വാർത്തയുണ്ട്. താൻ പോകുന്നില്ല, പക്ഷേ തന്റെ വലിയേട്ടൻ പോകുന്നുണ്ട് എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. അതെ, സാന്ത്വനം കുടുംബത്തിലെ വലിയേട്ടൻ ഇനി ബിഗ് ബോസ് ഹൗസിലേക്കാണ്. ജിപിയും ഗോപികയും പങ്കുവയ്ക്കുന്ന ചെറിയ വീഡിയോകളും ഫോട്ടോസുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്ന് ഏറ്റെടുക്കുന്നത്. ഏറ്റവും വലിയ സ്വപ്നം ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ് എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ഇപ്പോൾ ജിപിയുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. വലിയൊരു ആഗ്രഹമായിരുന്നു വനിതയുടെ കവർ ഫോട്ടോയിൽ വരിക എന്നത്. ഇപ്പോഴത് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഇങ്ങനൊരു ഭാഗ്യം ലഭിക്കുന്നത് എല്ലാവർക്കും ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഞങ്ങൾക്കത് ലഭിച്ചു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നും ജിപി പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇനി വലിയേട്ടൻ ബിഗ് ബോസ് ഹൗസിലേക്കാണ്. നമുക്ക് കാത്തിരിക്കാം ഇനി ബിഗ് ബോസ് ഹൗസിൽ അങ്കം കുറിക്കാൻ ആരൊക്കെയാണ് എത്തുന്നതെന്ന്.